അവലംബിക്കേണ്ടത്. അതിന്റെ പ്രധാനപ്പെട്ട മാർഗം അറിവ് പകരുക, സ്വീകരിക്കുക എന്നതാണ്. എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് ഞാൻ പറയട്ടെ, ഒരൊറ്റ കുട്ടിയുടെയും മദ്രസ തലങ്ങളിലുള്ള വിദ്യാഭ്യാസം 12 വരെ പൂർത്തിയാക്കാതെ നിങ്ങൾ നിർത്തിക്കളയരുത്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഉപദേശമാണത്. എന്തേ കാരണം? പക്വത എത്തുന്നൊരു നേരമാകുമ്പോഴേക്ക് ദീനീ ഉലൂമ് മുറിച്ചു കളഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്കത് വലിയൊരു നഷ്ടമായി തീരും. 7-ാം ക്ലാസ്സിലെത്തുമ്പോഴേക്ക് 8ലേക്ക് എത്തുമ്പോഴേക്ക് എണ്ണം ചുരുങ്ങിപ്പോവുകയാണ്. വലിയ സങ്കടകരമാണ് സഹോദരങ്ങളെ. 8-ാം ക്ലാസ്സിലെത്തുമ്പോഴും 9ലും 10ലും 11ലും 12ലും ഒരു കുട്ടി പഠിക്കുന്നത് ഈ പറഞ്ഞ വിഷയങ്ങൾ മുഴുവനുമാണ്. പക്വതയെത്തുന്നൊരു ചെറുപ്പക്കാരൻ വളർന്നു വന്നിട്ട് ഇടപാടുകൾ അവൻ നടത്തേണ്ടി വരും. ശരിയായ ഇടപാടുകൾ ഏതാണ്, ശരിയല്ലാത്തത് ഏതാണ്, പഠിക്കേണ്ടതില്ലേ അവന്റെ ജീവിതം നന്നാവാൻ? നല്ല ഇടപാടുകൾ നടത്തിയിട്ട്, നല്ല കച്ചവടങ്ങൾ നടത്തിയിട്ട് ഒരു മാന്യ ജീവിതം അവന് നയിക്കണമെങ്കിൽ അതിനെ സംബന്ധിച്ചവന് അറിവാണ് വേണ്ടത്. എങ്ങനെയാണ് ഞാൻ എന്റെ കുടുംബത്തെ സേവിക്കേണ്ടത്, എങ്ങനെയാണ് ഞാൻ എന്റെ കുടുംബത്തെ പോറ്റി വളർത്തേണ്ടത്, ഇസ്ലാമികമായി അതിന്റെ സ്റ്റൈൽ എങ്ങനെയാണ്, അത് പഠിക്കേണ്ട തലങ്ങളിൽ 9ലും 10ലും നമ്മളവരെ നിർത്തിക്കളഞ്ഞാൽ പിന്നെ ആ വിജ്ഞാനം എവിടുന്ന് ലഭിക്കാനാണ്? ഒരു കുടുംബിനിയായി ജീവിക്കേണ്ട പെണ്ണ്, ആ പെൺകുട്ടി ഒരുപാട് പഠനങ്ങൾ പഠിക്കേണ്ടതുണ്ട്. തന്റെ ഭർത്താവിൽ നിന്ന് തനിക്ക് കിട്ടേണ്ട അവകാശങ്ങൾ എന്തൊക്കെയാണ്, ജീവിതത്തിൽ ആറുമാസത്തില് എന്തെല്ലാം അവകാശങ്ങൾ എനിക്ക് കിട്ടേണ്ടതുണ്ട്, മുഴുവനായിട്ടും നിത്യജീവിതത്തിൽ കിട്ടേണ്ട അവകാശങ്ങൾ എന്തൊക്കെയുണ്ട്, ആദ്യഘട്ടത്തിൽ കിട്ടിയ അവകാശങ്ങൾ തുടരേണ്ടത് എന്തൊക്കെയുണ്ട്, ഇതൊക്കെ പഠിക്കേണ്ടതില്ലേ? ഈ ഭർത്താവിന്റെ കൂടെ ജീവിതം ദുസ്സഹമായി തീർന്നാൽ ഈ ഭർത്താവിനെ വിട്ടിട്ട് മറ്റൊരു ഭർത്താവിനെ സ്വീകരിക്കാൻ എന്തെല്ലാം വഴികളുണ്ട്, ഇസ്ലാമിന്റെ നിർദ്ദേശങ്ങൾ എങ്ങനെയുണ്ട്, അതല്ല ഈ ഭർത്താവിന്റെ സ്വഭാവം നന്നാക്കിയിട്ട് നല്ല രൂപത്തിൽ ഇയാളെ കൊണ്ടുപോകാൻ മാർഗങ്ങൾ എന്തൊക്കെയുണ്ട്, അതും പഠിപ്പിക്കുന്നുണ്ട് സഹോദരങ്ങളെ ആ തലങ്ങളിൽ. പക്ഷേ നമ്മുടെ സമൂഹം അതിനോട് പുറംതിരിഞ്ഞു പോയപ്പോൾ അറിവിന്റെ കുറവ് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മുടെ ഇടയിൽ വന്നു ചേർന്നു. നമ്മൾ ഇപ്പോഴും പലതും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. തീർന്നില്ല, കുട്ടികളെ എങ്ങനെ വളർത്തണം, ഒരുപാട് അധ്യായങ്ങളാണ് കിതാബിൽ അതിനെ പഠിപ്പിക്കുന്നത്. മുലയൂട്ടിയാൽ മാത്രം മതിയോ? പോരാ. ഒരു കുട്ടി നന്നാവാൻ ഒരു ഉമ്മ എന്തൊക്കെ ചെയ്യണം, ഉപ്പ എന്തൊക്കെ ചെയ്യണം, പ്രഥമമായി എന്തെല്ലാം വിഷയങ്ങൾ അവർ പാലിക്കേണ്ടതുണ്ട്. ആ കുട്ടിയുടെ 2 വയസ്സ് വരെ ബാപ്പയും ഉമ്മയും എങ്ങനെയാണ് സ്വഭാവങ്ങളും കാര്യങ്ങളും ക്രമീകരിക്കേണ്ടത്, തമ്മീസിന്റെ പ്രായം എത്തുമ്പോഴേക്ക് എന്തെല്ലാം സ്വഭാവങ്ങൾ ശീലിക്കണം. തമ്മീസിന്റെ പ്രായം എത്തിയിട്ട് പ്രായപൂർത്തി എത്തുമ്പോഴേക്ക് ആ കുട്ടിയിൽ എന്തെല്ലാം നന്മകൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതുണ്ട്. സുബ്ഹാന മൻ ജല്ല ജലാലുഹു. ഇത് കൃത്യമായി അറിഞ്ഞെങ്കിലല്ലേ സഹോദരങ്ങളെ അത് പയറ്റാൻ കഴിയൂ. അത് കൃത്യമായി പഠിച്ചെങ്കിലല്ലേ നമുക്ക് അറിയാൻ കഴിയൂ. അതിന്റെ തലങ്ങളാണ് ഈ ഉയർന്ന ഉയർന്ന തലങ്ങൾ. ഒരിക്കലും എന്റെ ഉപ്പമാര് ഉമ്മമാര് മക്കളെ കട്ട് ചെയ്യരുത്, മറ്റു പല വിഷയങ്ങളും പറഞ്ഞ് നിർത്തിക്കളയരുത്. സുബ്ഹാനല്ലാ, കാരണങ്ങൾ കേൾക്കുമ്പോ ചിലപ്പോ വലിയ രസം തോന്നാറുണ്ട്. ഈ അടുത്തൊരു സഹോദരി പറഞ്ഞു, മോളെ ഇനി മദ്രസയിലേക്ക് പറഞ്ഞേക്കാൻ പറ്റൂല ഉസ്താദെ. നിങ്ങളുടെ നാട്ടിലൊന്നല്ലോ, പുറത്തൊരു കഥ പറയാം. മോളെ ഇനി മദ്രസയിലേക്ക് പറഞ്ഞേക്കാൻ പ്രയാസാണ്. 7ാം ക്ലാസ്സിൽ എത്തിയിട്ട് എന്തേ? അവള് വലിയ കുട്ടിയായി മാറി. അർത്ഥം മനസ്സിലായില്ലേ? വലിയ കുട്ടിയായി എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ മനസ്സിലാവല്ലോ, ആ കുട്ടിക്ക് പ്രായപൂർത്തി എത്തിയെന്ന്. ആ പറഞ്ഞതിൽ കളവൊന്നുമില്ല. അപ്പൊ ഉസ്താദ് ചോദിച്ച്, അങ്ങനെ ആകുമ്പോ ഒരു 9 മണി 10 മണിയാകുമ്പോ സ്കൂളിലേക്ക് പോകാൻ പറ്റുമോ? അതും ഇൽമന്നല്ലേ? ഇൽമ പഠിക്കണ്ടെന്നാ പറയുന്നെങ്കിൽ അതും ഇൽമന്നല്ലേ? അല്ല, ഈ ഇൽമ മാത്രമേ പഠിക്കാൻ പാടില്ലാത്തെന്ന് പറയുമ്പോ അതിനൊരു കാരണം വേണ്ടേ? ഖുർആൻ ഓതാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ശരി തന്നെ, അതെല്ലാവർക്കും മനസ്സിലാവും അല്ലെ? എല്ലാവർക്കും മനസ്സിലാവും. അത് മദ്രസയിൽ മാത്രമല്ല, വീട്ടിലും പറ്റൂല, നടക്കുമ്പോഴും പറ്റൂല, എപ്പോഴും പറ്റൂല. അതൊരു ചുരുങ്ങിയ കാലത്തേക്കുള്ള നിയമമാണ്. പക്ഷെ ക്ലാസ്സിൽ തന്നെ വരണ്ടെന്നുള്ളതിനൊരിക്കലും ഇത് കാരണമല്ല. വലിയ കുട്ടിയായി എന്നുള്ളത് നല്ലോണം പഠിക്കാനുള്ളൊരു പക്വതയല്ലേ എത്തിയത്. അപ്പൊ ആ കുട്ടിക്ക് കാര്യങ്ങളൊക്കെ ശരിക്ക് ചോദിച്ച് പഠിക്കാൻ പറ്റുന്നൊരു സമയമാണ്. സ്വന്തം ജീവിതത്തെ അനുഭവത്തിലൂടെ മനസ്സിലാക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ഒരുപാട് പക്വതയെത്തി. ഇനി വിഷയങ്ങളൊക്കെ നന്നായി പഠിക്കാൻ പറ്റുന്നൊരു തലത്തിലേക്ക് എത്തി. അപ്പോഴേക്ക് നിർത്തിക്കളഞ്ഞാ പിന്നെന്താണ് ഈ കുട്ടി പഠിച്ചിട്ടുണ്ടാകുക? അതുകൊണ്ട് നിർത്തരുത്. ഉയർന്ന ക്ലാസ്സുകളിൽ നന്നായി പഠിപ്പിക്കണം. അതൊരു പേരിന് വേണ്ടി ആക്കരുത് പറഞ്ഞേക്കുന്നത്. പേരിന് വേണ്ടി എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? 7:15 പോയിട്ട് 7:35 ആകുമ്പോഴേക്ക് ആ കുട്ടി പറഞ്ഞു, ഉസ്താദെ ബസ് വരാനായി ഞാൻ പോവുകയാണ്, ഈ 20 മിനിറ്റ് കൊണ്ട് എന്താ പഠിക്കുക? എത്രയും പഠിച്ചാ തീരാത്ത സംഗതിയാണ് ദീനിന്റെ ഇൽമ്, അല്ലേ? പഠിച്ചാ തീർക്കാൻ കഴിയോ? തീർക്കാൻ കഴിയൂല, ഒരിക്കലും തീർക്കാൻ കഴിയില്ല, ഒരാൾക്കും തീർക്കാൻ കഴിയൂല. അള്ളാഹു ഏറ്റവും അധികം ഇൽമ് നൽകി ആദരിച്ച മഹാനാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളോട് വരെ അള്ളാഹു തആല പ്രാർത്ഥിക്കാൻ പറഞ്ഞൊരു പ്രാർത്ഥന എന്താ? റബ്ബി സിദ്നി ഇൽമാ എന്നല്ലേ. ഇൽമ് അത് തീർക്കാൻ കഴിയാത്തൊരധ്യായമാണ്. ആർക്കും പഠിച്ചു തീർക്കാൻ കഴിയൂല. എത്ര വലിയ ഇൽമാണ്.
അതിന്റെ ചെറിയ ഒരു ഭാഗമെങ്കിലും, ഒരു ചെറിയ നഖത്തിന്റെ ഒരു വലുപ്പത്തിലുള്ളെങ്കിലും നമ്മൾ പഠിച്ചെടുക്കണ്ടേ? അതിനാണ് ഞാൻ കാര്യമായി ആമുഖമായി പറയുന്നത്. വലിയ ക്ലാസുകളിൽ നന്നായി ശ്രദ്ധയോടുകൂടെ മക്കളെ വളരെ പ്രചോദനങ്ങൾ നൽകിയിട്ട് നമ്മൾ അയക്കണം. അതിന് മാർഗങ്ങൾ നമ്മൾ അവർക്ക് സഹായമായി കൊടുക്കണം. പോകാൻ പ്രയാസമുള്ള കുട്ടികളെ ബാപ്പ വാഹനത്തിൽ കയറ്റി അവിടെ കൊണ്ടുപോയി ഇറക്കി കൊടുക്കണം. ഇൽമു പഠിക്കാൻ സഹായിച്ചതിന് നമുക്ക് അള്ളാഹു കൂലി തരൂലേ? കൂലി തരും. ഏറ്റവും കൂടുതൽ അള്ളാഹു തആല കൂലി കൊടുക്കുന്ന ബാപ്പമാരാരാ? മക്കളെ ഖൈറിന് സഹായിക്കുന്ന ബാപ്പമാർ. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നന്മക്ക് സഹായിക്കുന്ന ബാപ്പമാർക്ക് വലിയ പ്രതിഫലം അല്ലാഹു തആല നൽകുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും വലിയ ഖൈർ എന്താ? ഇൽമാണ്. ഇൽമിന് വേണ്ടി മക്കളെ സഹായിക്കുക. ഉപ്പ ജോലിക്ക് പോകുന്ന നേരത്തിന്റെ ഒരു 10 മിനിറ്റ് കൂടി നേരത്തെ കുട്ടിയെ മദ്രസയിലെത്തിക്കുക. ഉയർന്ന ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി നേരത്തെ സഹായിക്കുക. ഒരു 6 മണി 6:15 ആ കുട്ടി മദ്രസയിലെത്തി ഒരു മണിക്കൂറെങ്കിലും ക്ലാസ് കിട്ടിയാൽ അൽഹംദുലില്ലാ, അത് വലിയൊരു ഭാഗ്യമാണ്. ഒരു മണിക്കൂറെങ്കിലും നേരത്തെ ആ ഉയർന്ന വിഷയങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികൾ നല്ല റാഹത്തോടെ വളരും. ഇസ്ലാമിക സംസ്കൃതിയിൽ നമ്മുടെ മക്കൾ വളരാൻ ഏറ്റവും പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോംവഴി അതാണ്. പലയിടങ്ങളിലും ഇന്ന് അന്വേഷിച്ചു നോക്കുമ്പോ വലിയൊരു ദുഃഖമാണ്. ഇന്നലെ സ്ഥലത്ത് വാതിന് പോയപ്പോ ഞാൻ ചോദിച്ചു അവിടെ ഉസ്താദിനോട്, 7ാം ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? അപ്പൊ ഉസ്താദ് പറഞ്ഞു 25 ആളുണ്ട്. 8-ൽ എത്ര ഉണ്ട് എന്ന് ചോദിച്ചപ്പോ ഉസ്താദിന് തന്നെ പറയാനൊരു മടി. ഉസ്താദ് പറഞ്ഞു 6 ആളുണ്ട് എന്ന്. ഒരു സങ്കടം ആലോചിച്ച് നോക്കി നിങ്ങൾ. 7ാം ക്ലാസ് പൊതുപരീക്ഷയ്ക്ക് 25 ആളുണ്ട്, കഴിഞ്ഞ വർഷത്തെ കണക്കാ. 8-ലെത്തിയപ്പോ എത്ര എണ്ണാ കുറഞ്ഞത്? അതാ നമ്മൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മക്കൾക്ക് തഖ്വ ഉണ്ടാകണമെങ്കിൽ, നമ്മുടെ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും തഖ്വ ഉണ്ടാകണമെങ്കിൽ ദ്വാരുന്നാ മാത്രം പോരാ, ദ്വാരുന്നാ മാത്രം പോരാ, അതിന്റെ മരുന്ന് വേണ്ടേ? എന്താണ് ആ മരുന്ന്? അത് ഇൽമാണ്. നന്നായി ഇൽമു പഠിപ്പിക്കണം, ഇൽമ അവർക്ക് പകർന്നു കൊടുക്കണം. എല്ലാവരും മക്കളെ നന്നായി പഠിപ്പിച്ചിട്ടാണ് നന്നാക്കിയത്. രാജ്യം.